ഹായ് ഫ്രണ്ട്സ് ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പം നമ്മൾ ഇതേപോലെ ഇരുമ്പ് ചട്ടി എങ്ങനെ നമുക്ക് അതിൻ്റെ ആ ഇരുമ്പെല്ലാം കളഞ്ഞെടുക്കാം എന്നുള്ള ടിപ്പും ഇതിനകത്ത് കാണിക്കുന്നുണ്ട് അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പോൾ ഇന്ന് ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിനായിട്ട് ഞാൻ വിനാഗിരി മാത്രമാണ് എടുക്കുന്നത് പിന്നെ അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം അപ്പം നമുക്ക് നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം അതിനകത്ത് നമുക്ക് അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം രണ്ടും കൂടെ നല്ലോണം ഒന്ന് ആക്കി ഒന്ന് സ്പ്രേ ചെയ്യാം കാരണം എവിടെയാണ് സ്പ്രേ എന്നുള്ളതല്ലേ അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ ഫ്രെയിം അതേപോലെ തന്നെ ഗ്ലാസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് നമ്മളൊന്ന് തുടച്ചു കൊടുക്കുക കോട്ടൺ തുണിയോ അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അതിൻ്റെ ആ ഫ്രെയിം നല്ലൊരു തെളിച്ചോ നല്ല ഒരു ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണ് ഈ വിനാഗിരി അതേപോലെ തന്നെ നമ്മുടെ ഗ്ലാസ്സിനകത്തൊക്കെ ഒഴിക്കുമ്പോഴത്തേനും നല്ല ഒരു വെട്ടമാണ് കിട്ടുന്നത് ഗ്ലാസ്സിന് ആ മങ്ങൽ പാടെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും അപ്പോൾ ഇതേപോലുള്ള ഫ്രെയിം പിക്ചർ അതിനകത്തൊക്കെ നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടോ നല്ല ഒരു തെളിച്ചമാണ് ഇതിനകത്ത് കിട്ടുന്നത് അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ണാടി അതേപോലെ അലമാരുടെ ഗ്ലാസ് അതെല്ലാം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വെട്ടവും തെളിച്ചവും ഒക്കെ കിട്ടും അതിനകം മങ്ങിയ പാടെല്ലാം പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും കട്ട കണ്ണാടിയൊക്കെ അപ്പോൾ അടുത്തിട്ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ മെഴുകുതിരി ഫ്രീസറിനകത്തു വെച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ മെഴുതിരി തല ഫ്രീസറിനകത്ത് ഒരു രണ്ട് മണിക്കൂറിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളെയും കുറച്ചുകൂടി അധികം നമുക്ക് കത്തിച്ച് വെക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്ത് നോക്കാം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ തീപ്പെട്ടി പെട്ടെന്ന് ഒരച്ച കത്തത്തില്ല കണ്ടോ പ്രത്യേകിച്ച് തണു സമയത്ത് അപ്പോൾ നമ്മളൊന്ന് പൗഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഭാഗത്തോട്ട് ആ മരുന്നിനകത്തോട്ട് ഒന്ന് തേച്ചതിന് ശേഷം കൊള്ളി കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിക്കിട്ടും അതാണ് ഇതിൻ്റെ വ്യത്യാസം അതാണോ അപ്പം ഈ രീതിയിൽ പെട്ടെന്ന് നമുക്ക് കത്തിച്ചെടുക്കാനായിട്ട് പറ്റും ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ഉറുമ്പ് കൂടുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് പൗഡർ കുടഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ആ ഉറുമ്പിന് പിന്നെ ആ ഭാഗത്തൊന്നും കാണില്ല കാരണം ഈ ഒരു സ്മെല്ല് ആ ഉറുമ്പിന് ഇഷ്ടപ്പെടില്ല അപ്പോൾ നമുക്ക് ഇല്ലാതെ നമുക്ക് ഉറുമ്പ് ഓടി വെച്ചിട്ട് അല്ല പൗഡർ വെച്ചിട്ട് നമുക്ക് ഉറുമ്പിനെ തുരുത്താനായിട്ട് പറ്റും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ഇരുമ്പ് ചട്ടി ആ തവ ഇരുമ്പിൻ്റെ ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി ഇടുമ്പോൾ ഇതേപോലെ തുരുമ്പിക്കാറുണ്ട് ിച്ച അതിൻ്റെ ആ അംശങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് കയറിയിട്ട് പാത്രം ചീത്തയായിപ്പോകും അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ഒരു ഇതാ ഒരു സ്വല്പം പുളി പിഴിപുളിയാണേ അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിനകത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം വെള്ളമൊഴിച്ചിട്ടൊന്ന് ഒന്ന് എവിടെ എടുക്കാം അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു തവ ഞാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് അപ്പം നല്ല രീതിയിൽ ചൂടായതൊന്ന് തിളച്ച് അതിൻ്റെ ആ ഇരുമ്പിൻ്റെ അംശം എല്ലാം അതിനകത്തോട്ട് ആ പുളിയിലോട്ട് ഇറങ്ങണം അപ്പോൾ അതിനായിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക അപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത ഇരുമ്പിൻ്റെ ദോശത്തവ ഇരുമ്പി ചട്ടിയൊക്കെ ഇതേപോലെ നമ്മൾ ഒന്ന് ഉപയോഗിച്ചിട്ട് മാറ്റി ഇടുമ്പോഴത്തേനും ഇതേപോലെ സംഭവിക്കാറുണ്ട് അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക അപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നം കാണില്ല അപ്പം ഇതേപോലെ കണ്ടോ പുളി എല്ലാ ഭാഗത്തും ആകുന്നത് തിളച്ചിട്ടുണ്ട് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് അപ്പോൾ എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക അപ്പോൾ നമുക്കിതിനകത്ത് പിന്നെ ദോശ ആണെങ്കിലും അതേപോലെ ഗോതമ്പ് ദോശ ദോശയാണെങ്കിലും എന്ത് നമ്മൾ ഇതിനകത്ത് പാചകം ചെയ്തെടുത്താലും നല്ല രീതിയിൽ ഇളകി വരും അപ്പോൾ കണ്ടോ അത് അതിൻ്റെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ഇതേപോലെ തന്നെ ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് പുളി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ തിളച്ച് വരുന്നുണ്ട് കേട്ടോ ഇനി ഇത് നമുക്ക് ഇങ്ങനെയൊന്നാക്കി കൊടുക്കുക അപ്പോൾ തന്നെ ആ ഇരുമ്പ് എല്ലാം ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ ചട്ടിയിലെ ഇരുമ്പ് എല്ലാം അതിനകത്തൊട്ട് ഇറങ്ങുന്നുണ്ട് ഇനി നമുക്ക് എല്ലാം ക്ലീനാക്കി എടുക്കാം അപ്പോൾ ദാൻഡ് ദോശത്തവ ഇരുമ്പിൻ്റെ ഞാൻ അത് ക്ലീനാക്കി ഉണക്കി ടവലൊക്കെ വെച്ചൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിനകത്ത് നല്ലെണ്ണയോ ഏതെണ്ണയാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് നല്ലോണോ ഒന്ന് തേച്ച് കൊടുക്കാം അതിനുശേഷം നമ്മൾ അതിനകത്ത് എന്ത് ചുട്ടാലും നല്ല രീതിയിൽ ഇളകി വരികയും ചെയ്യും ഇരുമ്പിൻ്റെ ചൊവയോ അംശമോ ഒന്നും തന്നെ കാണില്ല അപ്പോൾ ഇതേപോലെ നമ്മൾ തുരുമ്പിച്ച് ദോശത്തവയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ക്ലീനാക്കി എടുക്കാം അതേപോലെ തന്നെ ഇരുമ്പ് ചട്ടിയും അവിടെ ഞാൻ ആ പുളിയെല്ലാം കഴുകി കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതേപോലെ എണ്ണ തടവി കൊടുക്കുക എന്നിട്ട് നമ്മൾ കൂടുതലും ഇത് ഉപയോഗിക്കുക ഉപയോഗിക്കാതെ മാറ്റി വെച്ചാൽ കുറേ ദിവസമാകുമ്പോഴത്തേന് ഇതേപോലെയൊക്കെ സംഭവിക്കാറുണ്ട് അപ്പം ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക ഇപ്പം ഇരുമ്പിൻ്റെ ചട്ടി അതേപോലെ ദോഷത്തവയുടെയൊക്കെ തുരുമ്പ് മാറ്റിയെടുക്കാൻ ഇതെല്ലാം സൂത്രമാണ് ഇപ്പോൾ കാണിച്ചത് അപ്പോൾ കണ്ടോ നല്ല രീതിയിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു കവർ ഇട്ട് കൊടുക്കാം അപ്പോൾ കവർ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും ചട്ടി പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ അപ്പം അതിനകത്ത് പെട്ടെന്ന് തുരുമ്പിക്കുകയോ അതല്ല വെള്ളം വീഴുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഇപ്പോഴും ഫ്രഷായിട്ട് തന്നെ ചട്ടിയിരിക്കും അതേപോലെ ദോശ തവലി ഇതേപോലെ ഒരു കവറിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുരുമ്പിക്കാറില്ല അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്തു നോക്കുക ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായായിരിക്കും വീഡിയോസ് ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്